നമസ്കാരം. വാഴഗ്രാമിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് ഒരു ആഫ്രിക്കൻ ഏത്തവാഴയാണ്, സാൻസിബാർ. മാനന്തവാടിയിലെ 350-ൽ പരം ഇനം വാഴ കൃഷി ചെയ്യുന്ന ശ്രീ നിശാന്ത് കേളോത്തിന്റെ ശേഖരത്തിൽ നിന്നുള്ള ഒരു വാഴയാണ് ഈ സാൻസിബാർ. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ഏത്തവാഴയ്ക്ക് കൂമ്പില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സവിശേഷത. നമ്മുടെ നാട്ടിലെ ഒറ്റമുങ്കിലി, ആഫ്രിക്കയിലെ തന്നെ റിനോഹോൺ, ബിഗബാങ്ങ, ഫാൾഫോൺ പ്ലാന്റെയിൻ എന്നീ ഏത്തവാഴകൾ കുലച്ചു കഴിഞ്ഞാൽ അതിന് കൂമ്പ് വിരിഞ്ഞ് തീരും. ഇത് സാധാരണ 3 പടല വരെയാണ് ഉണ്ടാകാറുള്ളത്. ഒരു പടലയിൽ 12 മുതൽ 15 അല്ലെങ്കിൽ 17 കാ വരെ ഉണ്ടാകാറുണ്ട്. ഒരു കായ്ക്ക് 500-നും 800-നും ഇടയ്ക്ക് ഗ്രാം തൂക്കം ഉണ്ടാകാറുണ്ട്. അതുപോലെ തന്നെ നല്ലവണ്ണം വളം ചെയ്താൽ ഒരടിയിൽ കൂടുതൽ നീളം വയ്ക്കുന്ന ഒരു ഏത്ത വാഴയാണ് സാൻസിബാർ. പക്ഷേ 9 മുതൽ 11 മാസം വരെ സമയമെടുത്ത് കുലയ്ക്കുന്ന വാഴ ആയതുകൊണ്ട് ഈ വാഴ സാധാരണ കർഷകർ കൃഷി ചെയ്യാൻ മടിക്കുന്നു. എങ്കിലും കാസർഗോഡ് ഏരിയയിലെ ചില സ്ഥലങ്ങളിൽ ഈ വാഴ ധാരാളം കൃഷി ചെയ്തു വരുന്നു. അതുപോലെ തന്നെ കർണാടകയിലെ കൊടക്, മംഗലാപുരം സൈഡുകളിലും സാൻസിബാറിൻ്റെ കൃഷി വളരെയധികമുണ്ട്. സാധാരണ ജൈവ രീതിയിൽ ചാണകപ്പൊടിയും വേപ്പിൻ പുണ്ണാക്കും കടലപ്പുണ്ണാക്കും ചേർത്ത് കൃഷി ചെയ്യുന്നവരും അല്ലാതെ യൂറിയ, പൊട്ടാഷ്, ഫാക്ടംഫോസ് എന്നിവ ഉപയോഗിച്ച് കൃഷി ചെയ്യുന്നവരും ഉണ്ട്. ധാരാളം വാഴക്കന്ന് ഉണ്ടാകുന്ന സാൻസിബാർ മധുരവും രുചിയിലും മറ്റ് ഏത്തവാഴയെ പോലെ തന്നെയാണ്. നമുക്ക് മറ്റൊരു വാഴ വിശേഷവുമായിട്ട് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.